unnikrishnan potti മുഖ്യമന്ത്രിയോട് രഹസ്യം പറയുന്ന തരത്തിലുള്ള ചിത്രം എ I നിർമ്മിതമെന്ന് തെളിയിക്കാൻ യഥാർത്ഥ ഫോട്ടോ പുറത്തുവിട്ട് സർക്കാർ. ആംബുലൻസ് വിതരണ ചടങ്ങിൽ മുഖ്യമന്ത്രിയോടൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിയുള്ള ദൃശ്യമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പുറത്തുവിട്ടിരിക്കുന്നത്.
വൈകിട്ട് വന്നാൽ വണ്ടിയും കൊണ്ട് പറ്റിയായിരുന്നല്ലോ.
ആ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒരു ദൃശ്യം ഔദ്യോഗികമായി തന്നെ പുറത്തുവിടുകയാണ്. മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഉണ്ടായിരുന്നു അല്ലേ അനന്തൻ? ഉണ്ണികൃഷ്ണൻ പോറ്റിയും ആ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു.
ആ ഇത് ഇതിന്റെ ഒരു സ്റ്റിൽ ഫോട്ടോയാണ് നേരത്തെ പുറത്തു വന്നിരുന്നത്. അത് നമ്മൾ നേരത്തെ നൽകിയിരുന്നതാണ്. അതിൽ ഇതാണ്ട് ഈ ഈ ഗ്രൂപ്പ് ഫോട്ടോ, ഇതിന്റെയാണ് ആ ചിത്രം പുറത്തു വന്നിരുന്നത്. മുഖ്യമന്ത്രി ഉണ്ണികൃഷ്ണൻ പോറ്റി ഇങ്ങനെ അടുത്ത് നിൽക്കുന്നു.
ഇത് യഥാർത്ഥമാണ്.
കൂടെ അതിന്റെ ഒരു ആ ഇതിന്റെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ. അതും പിന്നീട് മുഖ്യമന്ത്രി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അടുത്ത് പോയി രഹസ്യം പറയുന്ന മട്ടിലൊരു ഫോട്ടോ കഴിഞ്ഞ ദിവസം സുബ്രഹ്മണ്യൻ, കോൺഗ്രസിന്റെ നേതാവ്, പുറത്തുവിട്ടിരുന്നു. അപ്പോൾ അതാണിപ്പോൾ കേസായിരിക്കുന്നത്. അപ്പോൾ സുബ്രഹ്മണ്യൻ പുറത്തുവിട്ട ഫോട്ടോ തെറ്റാണ് എന്ന് തെളിയിക്കാനാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. അന്ന് നടന്ന വീഡിയോ, അതിന്റെ വീഡിയോ ദൃശ്യമാണ് ഇത്. അപ്പോൾ മുഖ്യമന്ത്രി വരുന്നു, അതിനു മുമ്പ് തന്നെ സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ വരുന്നു, എ ഡി ജി പി ശ്രീജിത്തുണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുണ്ട്, ജുവലറിയുടെ ആൾക്കാരുണ്ട്. ഇത് കേരള പോലീസിന് ശബരിമലയിലുള്ള ഒഴിക്കാനുള്ള ആംബുലൻസിന്റെ സമർപ്പണമാണ്. അത് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ, നോർത്ത് ബ്ലോക്കിന്റെ തൊട്ട് മുന്നിലാണ് ഈ ചടങ്ങ് നടക്കുന്നത്. ആംബുലൻസ് പോകുന്നത് കാണാം. മുഖ്യ ആ ദൃശ്യങ്ങളിൽ നമുക്കൊരു കാര്യം വ്യക്തമാണ്, മുഖ്യമന്ത്രി യാതൊരുവിധ പരിചയവും ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് കാണിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു അപരിചിതനായ വ്യക്തി ആ കൂട്ടത്തിലൊരാൾ എന്ന മട്ടിൽ തന്നെയുള്ളൂ. മട്ടന്നൂരിനോടാണ് മുഖ്യമന്ത്രി ഒരല്പം കുശലം പറയുന്നത്. പിന്നീട് പോലീസ് മേധാവിയോടുമൊക്കെ കുശ കുശലം പറഞ്ഞ് മുഖ്യമന്ത്രി ആ ചടങ്ങിൽ പങ്കെടുത്ത് അങ്ങ് മടങ്ങുകയാണ്. മടങ്ങുന്നതിനിടയിൽ നമുക്കൊരു വിരുത് കാണാം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ. പുറകിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി, ഉണ്ണി ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി തൊഴുന്നുണ്ട് മുഖ്യമന്ത്രി. പക്ഷേ മുഖ്യമന്ത്രി അതിനൊരു പ്രത്യാഘാതം ചെയ്ത് അങ്ങ് നടന്ന് നീങ്ങുകയാണ് കാറിൻ്റെ അടുത്തേക്ക്. അപ്പോൾ ആ കാറിലേക്ക് പോകുന്നതിന് മുഖ്യമന്ത്രിയുടെ പുറകെ ഇതാ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒന്ന് ജസ്റ്റ് പോകുന്നുണ്ട്. പോയിട്ട് ഒന്ന് മുട്ടി നിന്നിട്ട് ഇനി തിരിച്ചു പോരും. അതെനിക്ക് തോന്നുന്നത് ഈ അടുത്ത് നിന്ന് ഒരു ചിത്രം ഒന്നുകൂടി കുറച്ചുകൂടി ഞങ്ങൾ അടുപ്പത്തോടെ നിൽക്കുന്നു എന്നുള്ള ഒരു ചിത്രം കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. ഏതായാലും ഇതിനകത്ത് അങ്ങനെ രഹസ്യം പറയുന്നതായിട്ടൊന്നും ഇല്ല ഈ ദൃശ്യത്തിൽ. അപ്പോൾ
ശരി, ആ ദൃശ്യം അത് മുഖ്യമന്ത്രി ഓഫീസ് ഒരു സ്പഷ്ടീകരണത്തിന് വേണ്ടി പുറത്തുവിടുന്നത്. അതേസമയം തന്നെ മുഖ്യമന്ത്രി ഇന്നത്തെ വാർത്താക്കുറിപ്പിൽ ഈ ദൃശ്യം പുറത്തുവിടുന്നതിനൊപ്പമുള്ള കഴിഞ്ഞ ദിവസം വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ടല്ലോ, ശബരിമല സ്വർണ്ണ മോഷണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഞങ്ങളാരും ഇതുവരെയും ഒരു കക്ഷി രാഷ്ട്രീയവും കണ്ടിട്ടില്ല. രാഷ്ട്രീയമുണ്ട്, അത് പത്മകുമാറുമായി ബന്ധപ്പെട്ടാണ്, എൻ വാസുമായി ബന്ധപ്പെട്ടാണ്, സർക്കാരുമായി ബന്ധപ്പെട്ടാണ്, അതിൻ്റെ ഒരു ഭാഗമുണ്ട്.
അതെ,
പക്ഷേ മറുഭാഗത്തെക്കുറിച്ചായിരിക്കാം മുഖ്യമന്ത്രി പറയുന്നത്. കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണമെന്നാണ് സർക്കാരിൻ്റെ നിലപാട്. അത് ആരായാലും ശിക്ഷ ലഭിക്കുക തന്നെ വേണം. ഇതുമായി ബന്ധപ്പെട്ട് ധാരാളം പേർ നല്ല കോൺഗ്രസ് ബാന്ധവമുള്ളവരാണ്. ആരുടെയും പേര് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. കുറ്റവാളിയാണെങ്കിൽ അന്വേഷണ സംഘം കണ്ടെത്തട്ടെ. അതായത് സോണിയാഗാന്ധിയുമായി ബന്ധപ്പെട്ടൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ഇടത് ഹാൻഡിൽ വലിയ പ്രചാരണം നടത്തുന്നുണ്ടല്ലോ. അടൂർ പ്രകാശുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിനെ നേരിട്ട് ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അല്പം തിരികെ ആരോപണം വരുമ്പോൾ അല്പം പിന്നെ പിന്നോ പിന്നിലേക്ക് മാറുകയാണോ ഈ പ്രതികരണം?
ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയൊരു പാട്ട്, ഒരു പാരഡി ഗാനമൊക്കെ ഇറങ്ങി അത് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫിനെ കടന്നാക്രമിക്കുന്ന ഒരു രാഷ്ട്രീയ നിലപാടാണ് യു ഡി എഫ് സ്വീകരിച്ചത്. അപ്പോൾ ആ തിരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോൾ അത് ഏതാണ്ട് ബാധിച്ച മട്ടിലാണ് അത് എല്ലാവർക്കും മനസ്സിലായതും വ്യാഖ്യാനങ്ങൾ വന്നതും. അപ്പോഴാണ് എൽ ഇടതുമുന്നണി, പ്രത്യേകിച്ച് സി പി എം അഗ്രസീവായിട്ടൊരു പ്രത്യാക്രമണത്തിന് പുറപ്പെടാൻ വേണ്ടി നിന്നത്. ഈ സോണിയാഗാന്ധിയുടെ കൂടെയുള്ള ഫോട്ടോയൊക്കെ നേരത്തെ തന്നെ, ഈ മുഖ്യമന്ത്രിയുടെ ഫോട്ടോ വന്നപ്പോൾ തന്നെ സോണിയാഗാന്ധിയുടെ ഒപ്പമുള്ള ഫോട്ടോയൊക്കെ പുറത്തു വന്നതാണ്. പക്ഷേ അതിനകത്തൊരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ നിലവിൽ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പ്രതി ചേർക്കപ്പെടുകയും ജയിലിൽ പോവുകയും റിമാൻഡിൽ കഴിയുകയും ചെയ്യുന്നത് സി പി എം നേതാക്കളാണ്. ഇതുവരെ യു ഡി എഫിൻ്റെ നേതാക്കളാരും ആ ഘട്ടത്തിലേക്ക് വന്നിട്ടില്ല. പക്ഷേ സി പി എം പറയാൻ ശ്രമിക്കുന്നത് അതിനു മുൻപ് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയുമായി ബന്ധപ്പെട്ട ചില ഇടപാടുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ പ്രയാറിൻ്റെ കാലം തൊട്ടേ ആ ഇടപാടുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ വരുമ്പോൾ അടൂർ പ്രകാശുമായിട്ടൊക്കെ ബന്ധം സ്ഥാപിക്കണമെങ്കിൽ അടുത്ത അടുത്ത ബന്ധം സ്ഥാപിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് സോണിയാഗാന്ധി. അതിന് കാരണം പറയുന്നത് അതീവ സുരക്ഷാ പ്രാധാന്യമുള്ള സ്ഥലമാണ് സോണിയാഗാന്ധിയുടെ സ്വകാര്യ വസതി, അപ്പോൾ അല്ലെങ്കിൽ അവർ താമസിക്കുന്ന സ്ഥലം. അവിടേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എത്തി കയ്യിൽ ചരട് കെട്ടി കൊടുക്കണമെങ്കിൽ അത്രയും അടുപ്പമുള്ള യു ഡി കോൺഗ്രസിന്റെ നേതാക്കൾ വഴിയേ നടക്കുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഈ സ്വർണ്ണക്കൊള്ളയിൽ ഏതോ ഒരു ഭാഗത്ത് കോൺഗ്രസ് നേതാക്കൾക്കും പങ്കുണ്ട് എന്നുള്ളൊരു ധ്വനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് സി പി എം. അത് ഇതെല്ലാം രാഷ്ട്രീയമായ ആരോപണങ്ങളാണ്. പക്ഷേ അതെ അതെ അതിപ്പോൾ ഇനിയിപ്പോൾ അസംബ്ലി തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നതിന് മുൻപ് എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ള ആ അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ സമയത്തും നിലനിൽക്കും സജീവമായി എന്നുള്ള കാര്യം ഉറപ്പാണ്.
അതെല്ലാം പ്രത്യേകിച്ച് സമൂഹ മാധ്യമങ്ങളിലാണ് നടക്കുന്നത്.
കാരണം ഇപ്പോൾ ഈ അന്വേഷണം, എസ് ഐ ടിയുടെ അന്വേഷണം തന്നെ അവസാനിക്കുന്നത് ജനുവരി പകുതിയോടെയാണ്. പിന്നീട് കോടതിയിൽ അതിന്റെ ബാക്കി ഇതുവരെയുള്ള അന്വേഷണത്തിന്റെ വിവരങ്ങളൊക്കെ പുറത്തു വരും. അങ്ങനെ വരുമ്പോൾ അതിന് അത് സജീവമായി തന്നെ നിൽക്കും. ആ ഘട്ടത്തിൽ ഈ അസംബ്ലിയിൽ കൂടി ഞങ്ങൾ ആക്രമിക്കപ്പെടുന്നു എന്നത് ഒഴിവാക്കാൻ വേണ്ടി തിരിച്ചൊരു പ്രത്യാക്രമണം തൊടുത്തുവിട്ടിരിക്കുകയാണ്. അത് പക്ഷേ കോൺഗ്രസ് ഒന്ന് പതറിയിട്ടുണ്ടെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി, അതേസമയം മുഖ്യമന്ത്രിയുടെ ഒപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്ന ഫോട്ടോ സമൂഹ മാധ്യമത്തിൽ പ്രചരിപ്പിച്ചത് അതിന്റെ ആധികാരികത ഉറപ്പിച്ചതിന് ശേഷമാണ് എന്ന പ്രതികരണമാണ് കെ പി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം മുൻ K P C N secretary N സുബ്രഹ്മണ്യന്റെ ഭാഗത്ത് നിന്ന് ഇന്നുണ്ടാകുന്നത്. പോസ്റ്റ് പിൻവലിക്കില്ല, നിയമപരമായി നേരിടും. കേസിന് പിന്നിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസും എ കെ ജി സെന്ററുമാണ്. മുഖ്യമന്ത്രിയും പോറ്റിയും തമ്മിൽ കൂടുതൽ ബന്ധമുള്ള വലിയ കാര്യങ്ങൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ എന്നും സുബ്രഹ്മണ്യൻ പറഞ്ഞ ആ പ്രതികരണം കൂടി.
ഈ രണ്ട് ഫോട്ടോവും ഇതുവരെ കഴിഞ്ഞ കുറേ നാളുകളായി സോഷ്യൽ മീഡിയയിൽ പല ആളുകളും ഷെയർ ചെയ്യുന്ന പടമാണെന്നും ഇത് ഫേക്ക് അല്ലെന്നും എ ഐ ക്രിയേറ്റ് ചെയ്തതല്ല എന്നും കിട്ടിയ റിപ്പോർട്ടിന് ശേഷമാണ് ഞാനതെൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ പടങ്ങളൊക്കെ നമ്മളങ്ങനെ ചെക്ക് ചെയ്തതാണ്. പാവപ്പെട്ട സുബ്രഹ്മണ്യൻ ഒരു പോസ്റ്റ് ഷെയർ ചെയ്യുമ്പോൾ മാത്രം എന്തുകൊണ്ടാണ് കേസ്? അത് സോമോട്ടോ സർക്കാരിൻ്റെ താല്പര്യപ്രകാരമാണ്, ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ താല്പര്യപ്രകാരമാണ്. അപ്പോൾ കേരളത്തിൽ മുഖ്യമന്ത്രിക്കെതിരായി അല്ലെങ്കിൽ സർക്കാരിനെതിരായി ആരും ഒന്നും സംസാരിക്കേണ്ടതില്ല എന്ന ഒരു സൂചനയാണ് ഗവൺമെൻറ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഇതിനേക്കാളൊക്കെ വലിയ സാധനം വരാനുണ്ട്, കാത്തിരിക്ക്.
അതേസമയം സോണിയാഗാന്ധിയുടെ ഒപ്പം നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചിത്രവുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ ആരോപണത്തിൽ ഇന്ന് പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണവുമുണ്ടായി. മുഖ്യമന്ത്രിയുടേത് വില കുറഞ്ഞ ആരോപണമാണ് എന്ന് അദ്ദേഹം പറയുന്നു. നേതാക്കൾക്കൊപ്പം നിന്ന് എത്രയോ പേർ ഫോട്ടോ എടുക്കുന്നുണ്ട്. യഥാർത്ഥ പ്രശ്നം മറച്ചുവെക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും വി ഡി സതീശൻ പറഞ്ഞു.
അദ്ദേഹം മുഖ്യമന്ത്രി ആയതിനു ശേഷം നടത്തിയ ഏറ്റവും നിലവാരം കുറഞ്ഞ ഒരു പത്രസമ്മേളനത്തിൽ സോണിയാഗാന്ധിയുടെ കൂടെ പോറ്റിയുടെ ഫോട്ടോ ഉണ്ടെന്നുള്ളൊരു ആരോപണം ഉന്നയിച്ചത്. ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രിയുടെ കൂടെ ഫോട്ടോ ഉണ്ടല്ലോ, ഞങ്ങൾ മുഖ്യമന്ത്രി സ്വർണ്ണക്കൊള്ളയിലെ പ്രതിയാണെന്ന് ഞങ്ങൾ പറഞ്ഞു. ഇങ്ങനെയുള്ള ആളുകൾ പലരുടെ പോയിട്ട് പലരുടെയും ഫോട്ടോ ഉണ്ടാവും. ഇവിടുത്തെ വിഷയം അയ്യപ്പൻ്റെ സ്വർണം കൊള്ളയടിച്ച ആളുകൾ, അത് എൽ ഡി എഫ് അധികാരത്തിലിരിക്കുമ്പോൾ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റുമാരായിരുന്ന രണ്ടുപേരാണ് ജയിലിൽ കിടക്കുന്നത്. ഇനിയും പല പ്രധാനപ്പെട്ട ആളുകളിലേക്കും പോകണം. വൻ ഡോക്കുകളുണ്ട് എന്ന് കോടതി തന്നെ അഭിപ്രായപ്പെട്ടിരിക്കുന്നു. ആ സ്വർണ്ണക്കൊള്ള മറച്ചു പിടിക്കാൻ വേണ്ടി ഫോട്ടോയുടെ കാര്യം പറഞ്ഞിട്ട് എന്താ കാര്യം?